നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യ്ക്ക് Dani Olmo യെ രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ താരത്തിന് Barcelona യ്ക്ക് വേണ്ടി മാത്രമല്ല Spain ഇന് വേണ്ടിയും കളിക്കാൻ കഴിയില്ല എന്നുള്ള വാർത്ത വരുന്നു. മാർക്കയാണ് ഇപ്പോൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ലൈസൻസ് റിവോക്ക് ചെയ്തിരിക്കുകയാണ് ഡിസംബർ 31-ന്. Laliga യിലെ നിയമമനുസരിച്ച് ഒരു താരത്തിൻ്റെ ലൈസൻസ് റിവോക്ക് ചെയ്താൽ സെയിം സീസണിൽ വീണ്ടും ആ താരത്തെ അതേ ടീമിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ബാഴ്സയിൽ ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല ഈ സീസണിൽ. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിട്ടുപോയി മറ്റേതെങ്കിലും ടീമിന് വേണ്ടി അദ്ദേഹം സൈൻ ചെയ്യുകയാണെങ്കിൽ ഈ സീസണിൽ വീണ്ടും കളിക്കാനും പറ്റും. എന്നാൽ അങ്ങനെ പോകുന്നില്ല, ബാഴ്സയിൽ തന്നെ നിൽക്കുകയാണ്, ഇനിയിപ്പോൾ രജിസ്ട്രേഷൻ ഇല്ലെങ്കിലും അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് Dani Olmo യുടെ തീരുമാനമെങ്കിൽ അത്തരത്തിൽ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എല്ലാ സൂചനകളും. സോ അങ്ങനെയാണ് തീരുമാനമെങ്കിൽ അദ്ദേഹത്തിന് സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടിയും കളിക്കാൻ കഴിയില്ല എന്നാണ് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത്. If Barcelona can't register Dani Olmo and the player does not terminate his contract, he would not be able to play for the Spanish national team either. His playing licence was revoked on 31st December. So അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ലൈസൻസ് ക്യാൻസൽ ചെയ്ത കാരണം അല്ലെങ്കിൽ റിവോക്ക് ചെയ്ത കാരണം അദ്ദേഹത്തിന് ഇനി പുതിയ രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ മറ്റൊരു ക്ലബിലേക്ക് മാറേണ്ടതുണ്ട്. അത് മാറാതെ അദ്ദേഹം ബാഴ്സയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്ലേയിങ് ലൈസൻസ് ലഭിക്കില്ല. അങ്ങനെ ലൈസൻസ് ഇല്ലാത്ത പ്ലെയർക്ക് ദേശീയ ടീമിന് വേണ്ടിയും കളിക്കാൻ കഴിയില്ല. അതാണ് സിമ്പിൾ ലോജിക്ക്. എന്തായാലും ബാഴ്സ കോടതിയിൽ പോവും. കോടതിയിൽ പോയിട്ട് അനുകൂലമായിട്ട് വിധി സമ്പാദിച്ച് വീണ്ടും രജിസ്ട്രേഷൻ നടപ്പാക്കും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ താരവും അതുപോലെ ബാഴ്സയുടെ ആരാധകരുമൊക്കെയുള്ളത്. ഇതിലെന്ത് സംഭവിക്കും എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്കറിയാവുന്ന പോലെ Spain ഇന് വേണ്ടി 41 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് Dani Olmo. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ കളിക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ, തീർച്ചയായിട്ടും ഈ സീസണിൻ്റെ ബാക്കി ഭാഗം ദേശീയ ടീമിന് വേണ്ടിയും കളിക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ അതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും. ഏതായാലും ഇതിലിപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ, Dani Olmo യെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോഴത്തെ നിലവിലെ നിയമമനുസരിച്ച് ഒരിക്കലും ഒരു താരത്തിൻ്റെ കോൺട്രാക്റ്റ് റിവോക്ക് ചെയ്താൽ അതേ ക്ലബിൽ തന്നെ വീണ്ടും അതേ സീസണിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ Laliga തയ്യാറാവുകയാണെങ്കിൽ മറ്റ് ക്ലബ്ബുകൾ ലീഗൽ ആക്ഷനിലേക്ക് കടക്കും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. സോ ഒരു ലോ സ്യൂട്ടിൻ്റെ ത്രെട്ട് കൂടി Laliga യുടെ മുന്നിലുണ്ട് എന്ന കാര്യം ഓർക്കുക. സോ ഇത് പ്രശ്നം കോടതി വഴി മാത്രമേ തീരുമാനമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന സൂചന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.